P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ matron grade one പരീക്ഷയെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന്റെ സിലബസ് എന്താണെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് സിലബസ് എന്താണെന്നും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ ക്ലാസ്സുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്താണ് കമന്റ് ചെയ്ത് തരാം കേട്ടോ. നിങ്ങൾ എത്ര പേര് ക്ലാസ്സുകൾ കാണാൻ വില്ലിംഗ് ആണ്, അതിനനുസരിച്ച് കുറച്ച് ക്ലാസ്സുകൾ കൂടി ഈ ഒരു ഭാഗത്ത് നിന്ന് പ്രധാനപ്പെട്ടതായിട്ട് എടുത്തു പോകട്ടെ. അപ്പോൾ ആർക്കെങ്കിലും ക്ലാസ് വേണമെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യമായിട്ടാണ് P S C Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മൾ ടെലിഗ്രാം ചാനൽ തുടങ്ങി ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ matron പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് syllabus based question bank set നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്റ്റഡി മെറ്റീരിയൽസ് ലഭി ലഭിക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ matron grade one എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. കൂടാതെ ഇരുപത്തഞ്ച് മോഡൽ എക്സാം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പി എസ് സിയുടെ അതേ മാതൃകയിൽ തന്നെ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മോഡൽ എക്സാമും പ്രീവിയസ് ഇയേഴ്സ് ആയിട്ട് എസ് സി ആർ ടി ഒക്കെ പ്രാക്ടീസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ matron grade one എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇതിന്റെ കാറ്റഗറി നമ്പറായിട്ട് വരുന്നത്. ഇത് ഈ എക്സാം നടത്തുന്നത് സോഷ്യൽ ജസ്റ്റിസ് അല്ലെങ്കിൽ വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഈ ഒരു എക്സാം നടത്തുന്നത്. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് എന്ന് പറയുന്നത് മലപ്പുറത്ത് എൺപതിനായിരത്തി നാനൂറ്റി അറുപത്തെട്ട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് പേരുമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. മലപ്പുറത്ത് എൺപതിനായിരത്തി നാനൂറ്റി അറുപത്തെട്ട് പേര്, കാസർഗോഡ് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് പേരുമാണ് ഈ പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളത്. സാലറി ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ് കേട്ടോ. നല്ല സാലറി പാക്കേജ് ഉള്ള ഒരു പോസ്റ്റാണിത്. കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾ കൺഫേം ചെയ്യാനായിട്ട് പറ്റും. എക്സാം ഡേറ്റ് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കേട്ടോ. പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇതിന്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എൺപതിനായിരം പേര് മലപ്പുറം ജില്ലയിൽ, ഇരുപത്തിരണ്ടായിരോളം പേര് കാസർഗോഡ് ജില്ലയിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. സാലറി ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ്. കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. എക്സാം ഡേറ്റ് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെയൊക്കെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് മാറ്ററിന് പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാറ്ററിന് ഡിസ്ക എന്താണ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇരുപത്തഞ്ച് മോഡൽ എക്സാം ഇതിനു വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡൽ എക്സാം നിങ്ങൾക്ക് എന്തായാലും ഉപയോഗപ്പെടുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ ഡീറ്റെയിൽ സിലബസ് നോക്കിയാലോ. ഫസ്റ്റ് വരുന്നത് ചരിത്രമാണ് കേട്ടോ. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതന്ത്രശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളവും ഭരണഭരണ സംവിധാനങ്ങളും, ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും, ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, കലാകായിക സാഹിത്യ സാംസ്കാരിക മേഖല, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ, സുപ്രധാന നിയമങ്ങൾ, ആനുകാലിക വിഷയങ്ങൾ, ലഘുഗണിതവും മാനസിക ശേഷിയും, നിരീക്ഷണ പഠന പരിശോധനയും, ജനറൽ ഇംഗ്ലീഷ്, പിന്നെ മലയാളം. ഇത്രയുമാണ് ഇതിന്റെ ഒരു സിലബസിന്റെ ഒരു ബേസിക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് സിലബസ് നോക്കാം. പൊതുവിജ്ഞാനത്തില് ചരിത്രത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്. ചരിത്രം എന്ന് പറയുമ്പോൾ കേരള ചരിത്രം, കേരളവുമായി ബന്ധപ്പെട്ട യൂറോപ്യന്മാരുടെ വരവ്, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര പെരുന്നാൾ വരെ തിരുവിതാംകൂറിന്റെ ചരിത്രം, സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്ര സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രമൊക്കെ. ഇനി ഇന്ത്യനിലേക്ക് വരുമ്പോൾ, ഇന്ത്യൻ ചരിത്രത്തിലേക്ക് വരുമ്പോൾ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ സാഹിത്യവും കലയും സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വതന്ത്രാനന്തര കാലഘട്ടം, സംസ്ഥാന പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖല പുരോഗതിയൊക്കെ വരുന്നുണ്ട്. ഇനി ലോകത്തിലേക്ക് വരികയാണെങ്കിൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധം, രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ. ഇത്രയുമാണ് ചരിത്രത്തിൽ വരിക. അതായത് കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം വരുന്നുണ്ട്. ഇനി ഭൂമിശാസ്ത്രം വരാണെങ്കിൽ ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അന്തരീക്ഷ മർദ്ദം, കാറ്റ്, താപനില, ഋതുക്കൾ, ആഗോള പ്രശ്നങ്ങൾ, ആഗോള താപനം, വിവിധ തരം മലിനീകരണങ്ങൾ, മാപ്പുകൾ, ട്രോഫോഗ്രാഫിക് മാപ്പുകൾ, അടയാളങ്ങൾ, വിദൂര സംവേദനം, ഭൂമിശാസ്ത്രപരമായ വിദൂര സംവേദനം, അതുപോലെ മഹാസമുദ്രങ്ങൾ, സമുദ്രചലനങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ലോകരാഷ്ട്രങ്ങൾ, അവയുടെ സവിശേഷതകളൊക്കെയാണ് എന്ത് വരുന്നത് ഭൂമിശാസ്ത്രത്തിൽ ഫസ്റ്റിൽ വരിക. സെക്കൻഡിൽ ഇന്ത്യൻ ആണ്. ഭൂമി ഭൂപ്രകൃതി, ഇന്ത്യയുടെ ഭൂപ്രകൃതി, സംസ്ഥാനയുടെ സവിശേഷത, ഉത്തരപർവ്വത മേഖല, നദികൾ, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലം, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, കൃഷി, ധാതു വ്യവസായം, ഊർജ്ജ സ്രോതസ്സുകൾ എന്നിവയൊക്കെ. ഇനി കേരളത്തിലേക്ക് വരുവാണെങ്കിൽ ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, വന്യജീവിയും കൃഷിയും, ഗവേഷണ സ്ഥാപനങ്ങളും ധാതുക്കളും വ്യവസായവും, ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. ഇനി ധനതന്ത്രശാസ്ത്രത്തിലേക്ക് വരുവാണെങ്കിൽ ഇന്ത്യ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതി, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതു ഹരിത വിപ്ലവങ്ങൾ. ഇനി ഭരണഘടന, ഭരണഘടന നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശതത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെന്റ് ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അമ്പത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്തി ആറ്, തൊണ്ണൂറ്റൊന്ന്, പഞ്ചായത്ത് രാജ് ഭരണഘടനാ സ്ഥാപനങ്ങൾ, അവയുടെ ചുമതലകൾ, union list, state list, concurrent list. ഇനി കേരള ഭരണവും ഭരണ സംവിധാനവും, കേരള സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിൽ ജോലിയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികൾ, ഭൂപരിഷ്കാരങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാരുടെ എന്നിവയുടെ സംരക്ഷണം, സാമൂഹ്യ ക്ഷേമവും ഒക്കെ. ജീവശാസ്ത്രം പൊതുജന ആരോഗ്യമാണെങ്കിൽ മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും. ഇനി ഭൗതിക ശാസ്ത്രം, ഭൗതിക ശാസ്ത്രത്തിന്റെ ശാഖ, ദ്രവ്യം, യൂണിറ്റ്, അളവുകൾ, തോത്, ചലനം, പ്രകാശം, ശബ്ദം, ബലം, ഗുരുത്വാകർഷണം, താപം, പ്രവൃത്തി. രസതന്ത്രമാണെങ്കിൽ ആറ്റം, മൂലകങ്ങൾ, ലോഹങ്ങൾ. കലാകായിക സാഹിത്യ മേഖല, കലാമേഖല, അതുപോലെ തന്നെ കായിക മേഖല, അതുപോലെ തന്നെ എന്താണ് സാഹിത്യ മേഖല, then സാംസ്കാരിക മേഖലയും ഒക്കെ വരുന്നത്. പിന്നെ computer hardware, software, computer network, internet, cyber crimes and cyber laws. പിന്നെ സുപ്രധാന നിയമങ്ങൾ right to information act, protection of consumer law, protection of the sections, protection of supporting woman, protection of എന്താണ് ചൈൽഡ് ചിൽഡ്രൻസ് ഒക്കെ. പിന്നെ ആനുകാലിക വിഷയങ്ങൾ ഇരുപത്, ലഘുഗണിതവും അതുപോലെ തന്നെ മാനസിക ശേഷി നിരീക്ഷണ പാഠവും വരുന്നുണ്ട്. പിന്നെ വരിക ജനറൽ ഇംഗ്ലീഷിലെ ഇംഗ്ലീഷ് ഗ്രാമർ പോർഷനും വെക്കാബുലറിയുമാണ് വരുന്നത്. പിന്നെ പ്രാദേശിക ഭാഷകളിൽ മലയാളവും ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സിലബസിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്കുള്ളത്. അപ്പൊ ഇത് മെയിൻ പരീക്ഷയാണ്, ഒരൊറ്റ പരീക്ഷയുള്ളൂ. അപ്പൊ ഈ പരീക്ഷ എഴുതി കഴിഞ്ഞ് നിങ്ങൾ ലിസ്റ്റ് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി സാധ്യതയുള്ള ഒരു പോസ്റ്റാണ്. നല്ല സാലറി പാക്കേജ് ആണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. നല്ല സാലറി പാക്കേജും നിരവധി അപ്പോയിന്റ്മെന്റും നടക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഇനിയും ദിവസങ്ങളുണ്ട്. പതിനൊ പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇതിന്റെ എക്സാം ഡേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇനിയും സമയമുണ്ട്. അപ്പോൾ സമയം കൃത്യമായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എന്താണ് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇനിയും കിടക്കുകയാണ്, ദിവസം മാസങ്ങളുണ്ട്. അപ്പോൾ ആ മാസങ്ങൾ കൃത്യമായിട്ട് രണ്ട് മാസത്തിനടുത്ത് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് എന്തായാലും ഉണ്ട്. രണ്ട് ഒരു രണ്ടര മാസത്തോളം പ്രിപ്പയർ പ്രിപ്പറേഷൻ ഇനിയും നിങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് രണ്ടര മാസം വിനിയോഗിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏറെക്കുറെ ഇതിനകത്ത് ഈ പോസ്റ്റിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. ഈ പോസ്റ്റിൽ അങ്ങനെ വലിയ കട്ട് ഓഫും കാര്യങ്ങളൊന്നും എല്ലാ തവണയുള്ള വലിയ കട്ട് ഓഫും കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരാറില്ല. അപ്പൊ ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് കഴിഞ്ഞ തവണത്തെ അറുപത്താറ് പോയിന്റ് ആറ് ഏഴായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു കട്ട് ഓഫ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കട്ട് ഓഫ് കാര്യങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇരുപത്തഞ്ച് മോഡൽ എക്സാം അടക്കം നമ്മൾ നൽകുന്നതായിരിക്കും. വേണ്ടവരൊക്കെ മെട്രൺ എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.